ഹായ് ഫ്രണ്ട്സ്, മണത്തണ ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രനടയിൽ നടന്ന ദീപാവലി ആഘോഷ പരിപാടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. മണത്തണ പൈതൃക ഫോറത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
ഫ്രണ്ട്സ്, നമ്മൾ മണത്തണയാന്നല്ല കേട്ടോ. മണത്തണ നമ്മളെ ചപ്പാരം ശ്രീ ഭഗവതി ക്ഷേത്രം ദീപാവലിയുടെ ഭാഗമായി നമ്മൾ ഇന്നാണ് ആഘോഷ പരിപാടികൾ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ണൂരിൽ നിന്ന് വന്നത്. ഇത് നമ്മളെ ഏട്ടൻ്റെ പീടിയാണ്, കൃഷ്ണ ഹോട്ടൽ. അപ്പോൾ മണത്തണ ചപ്പാരം ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്ര നടയിലാണ് പരിപാടി. അതായത് ദീപാവലിൻ്റെ ആഘോഷ പരിപാടിയാണ് നടക്കുന്നത്. ഗംഭീരമായ പരിപാടിയാണ്. നമ്മളെ ചെറുപ്പകാലത്തെ സുഹൃത്ത് കളിത്തോഴൻ അല്ലേ മോനേട്ടാ? കബഡി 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 കളി മെയിൻ കഥാപാത്രമാണ്. ചപ്പാരം ഭഗവതി ക്ഷേത്ര നടയിലാന്നുള്ളത്. എന്താ പരിപാടി? ദീപാവലിന്റെ ആഘോഷമായി നടക്കുന്ന ദീപാവലി ആഘോഷം നമ്മൾ ഇന്ന് ആഘോഷിക്കുക.
ദീപാവലി ആഘോഷം
ആക്ച്വലി ഇന്നലെ ആയിരുന്നല്ലേ?
ഇന്ന് ആഘോഷം ഇന്നലെ ആയിരുന്നു.
ഇന്നലെ ആയിരുന്നു, പക്ഷേ
ഇന്നലെ ഇവിടെ ഒരു അടിയന്തരം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതുകൊണ്ട് അതും ഇതും കൂടി മിങ്കിളാവാത്തോണ്ടാണ് ഇന്നേക്ക് മാറ്റി.
ഇന്നേക്ക് മാറ്റി അല്ലേ? അപ്പൊ ഈ
ഇത് പിന്നെ ഒരു പുതിയ സംരംഭം എന്നുള്ള നിലയിൽ, പുതിയ അല്ല, ഒരു നമ്മുടെ നാട്ടിലെ ഒരു പൈതൃകം ഫോറത്തിന്റെ ഒരു ആ നടക്കും.
ആ പൈതൃക പൈതൃക ഫോറം അല്ലേ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ എന്നാ സാംസ്കാരിക സമ്മേളനം കലാപരിപാടികളിലുണ്ട്.
അങ്ങനെ ചെറിയ കലാപരിപാടികൾ കൂടിയുള്ള പിന്നെ നമ്മളെ കുടുംബക്കാരും ബന്ധുക്കളും എല്ലാം കൂടി ചെറിയ പരിപാടി.
ശരി, ആ ആ കുടുംബക്കാർ എല്ലാം കൂടിയുള്ള പരിപാടികളാണ്. മാധവേട്ടനാണ്. മാധവേട്ടൻ പിന്നെ മണത്തണയുടെ ഒരു പ്രധാന വ്യക്തിയാണ്, കലാകാരനാണ്.
മണത്തണയിലെ ഈ അരിയാലിനല്ലോ നമ്മളെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു മുന്നൂറ് വർഷത്തെ പഴക്കങ്ങൾ സുമാർ പറയുന്നു കേട്ടാ.
ആ അതെ,
പക്ഷേ വടക്കം പാട്ടിനോളം പഴക്കമുള്ള കുറേ ചരിത്രങ്ങൾ ഇതിനെപ്പറ്റി എഴുതിയൊരു ബുക്ക് അത് നമ്മളെ സജീവൻ എറവങ്കര അത് അയാൾ എഴുതിയിട്ടുണ്ട്.
ആ ആ
അതുപോലെ കൈലാസൻ എന്ന് പറയുന്നത് രാജേഷിൻ്റെ, നമ്മുടെ നാടകത്തിൽ രാജേഷിൻ്റെ ഒരുവൻ എല്ലാം എഴുതിയിട്ടുണ്ട്.
ആ ആ
ഇവിടെയാണ് പണ്ട് പുലിയങ്ക നടന്ന ഗ്രൗണ്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലം.
അത് ശരി. ആ പുലിയങ്ക ആരുമായിട്ട് ആരായിട്ടായിരുന്നു?
ആ ഇവിടെ അന്ന് തച്ചോളി ഒതയൻ്റെ അല്ലല്ല തച്ചോളി ഒതയൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളാന്ന് പറയുന്നത്, പയ്യമ്പള്ളി ചന്തുവാന്ന് പറയുന്നത്.
പയ്യമ്പള്ളി ചന്തു. പയ്യമ്പള്ളി ചന്തു. ആ പയ്യ അതെ.
പക്ഷെ അതിനൊന്നും റെക്കോർഡില്ല.
ആ
അപ്പൊ ആ രീതിയിൽ ഇവിടെ വന്നിട്ട് പുലിയങ്കം നട്ടി ഇയാൾ ആരാന്ന് തെളിയിച്ചു എന്നാണ് അന്ന് നാടുവാഴിന്റെ മുമ്പിൽ.
ആ മുമ്പിൽ അല്ലേ?
അപ്പൊ ഇതെല്ലാം നാടുവാഴി സ്വരൂപത്തിന്റെ കീഴിലുള്ള സ്ഥലങ്ങളാ.
ആ
ഇവിടെ തന്നെ പന്ത്രണ്ടോളം ഗുഹകളുണ്ട്, പല സ്ഥലത്തും മൂടിപ്പോയി.
അത് ശരി. ആ മണത്തണ അത്രയും അത്രയും ആ ആ ഏറ്റവും കൂടുതൽ ദേവീക്ഷേത്രങ്ങളുള്ള മണത്തണയാണല്ലേ?
നമ്മൾ ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ ഒരു പത്ത് ഇരുപത്തഞ്ചാക്ക് പുൽ പോലെ ഇരിക്കാം. എത്രയോ ദേവീക്ഷേത്രങ്ങൾ ആരാധിക്കുന്ന ആ ഇവിടെ ക്ഷത്രിയന്മാർ എന്നല്ല പറയാം, ശൂദ്രന്മാരാണ് പൂജ, ബ്രാഹ്മണനല്ല.
ആ അതെ. ആ
അതുകൊണ്ട് തന്നെ ഇവിടെ കോവിലകത്തെ ആൾക്കാർ ഇതിൻ്റെ അകത്ത് കയറി തൊഴൂല.
ആ, അത് ശരി, അങ്ങനെയുണ്ടല്ലേ.
അങ്ങനെയെല്ലാം അങ്ങനെ ചില ചിട്ടകളെല്ലാം ഉണ്ട്.
മണത്തണ പൈതൃക ഫോറത്തിൻ്റെ ആഭിമുഖ്യത്തിൽ അന്യം നിന്നുപോയ, അതായത് വളരെ പണ്ട് കാലങ്ങളിൽ ഗംഭീരമായി ആഘോഷിച്ചിരുന്ന ദീപാവലി ആഘോഷം വിപുലമായി ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി ആദ്യമായി ഈ വർഷം മുതൽ ദീപാവലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഈ ഒരു ആഘോഷ പരിപാടിയിൽ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും തന്നെ നമ്മുടെ സ്വന്തം ബന്ധുമിത്രാദികൾ തന്നെയാണ്. നാട്ടിൽ ഇങ്ങനെയൊരു സംരംഭങ്ങൾ ഉണ്ടാവുമ്പോഴാണ് നാട്ടിലുള്ളവർക്കും മറുനാട്ടിലുള്ളവർക്കും എല്ലാവർക്കും ഒത്തുചേരാനുള്ള ഒരു വേദി ഒരുങ്ങുന്നത്. ഈ ഒരു സംരംഭത്തിന് ചുക്കാൻ പിടിച്ച മണത്തണ പൈതൃക ഫോറത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ ഗ്രാമത്തിലുള്ള മുതിർന്നവരും അമ്മമാരും സഹോദരിമാരും എല്ലാവരും ഈ ഒരു പരിപാടിക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന മണത്തണ പൈതൃക ഫോറത്തിൻ്റെ സെക്രട്ടറി കൂടിയായ കൈലാസേട്ടനെ അഭിനന്ദിക്കാതിരിക്കാതെ വയ്യ. ഒരുപാട് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തി നമ്മുടെ നാടിൻ്റെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഇദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. ഇത് നമ്മുടെ സ്വന്തം കണ്ണേട്ടനാണ്. കുറേ വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തി ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിനായി ഇദ്ദേഹത്തിൻ്റെ സംഭാവനകൾ ഏറെയാണ്.
കുടുംബാംഗങ്ങളെ, നാട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം മുതൽ നമ്മുടെ ഈ മണത്തണയിൽ പ്രവർത്തിച്ചു വരുന്ന മണത്തണ നമ്മളിവിടെ ദീപാവലി ആഘോഷിക്കുകയാണ്. വളരെ ചുരുങ്ങിയ സമയത്തിൽ നമുക്കെല്ലാവർക്കും ഒന്ന് ഒത്തുചേർന്ന് സന്തോഷിക്കുവാനുള്ള ഒരു അവസരം ഒരുക്കിയിരിക്കുകയാണ്. എം പി എം ആശംസിച്ചുകൊണ്ട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി നമ്മുടെ ചെയർമാനെ ക്ഷണിച്ചോളുന്നു.
തിരിച്ചു വരുന്ന ആഘോഷത്തിന്റെ ഭാഗമായി ദീപാവലി ആഘോഷിക്കുന്നു. പക്ഷേ ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ ഇത് ആക്ച്വലി ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ് എന്ന് പറയാം. അതായത് victory of good over evil എന്ന് പറയും, അല്ലെങ്കിൽ victory of dark victory of light over darkness. ഇത് രണ്ടാണ് ദീപാവലിയുടെ ഒരു ഐക്യങ്ങൾ പലരും പറയുന്നു. ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇതൊരു തുടക്കം മാത്രമാണ്. വരാൻ പോകുന്ന പല ദേശീയ ഉത്സവങ്ങൾ ഓടി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ശബരിമല സീസൺ വരുന്നുണ്ട്, പിന്നെ വിഷു വരുന്നുണ്ട്, ഓണം വരുന്നുണ്ട്, പല കാര്യങ്ങളും നമ്മുടെ മനസ്സിലുണ്ട്. ഒരാൾ പറഞ്ഞു നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ആശയം ഇവിടെ കൊണ്ടുവന്നു? അപ്പൊ നൂതനമായ ആശയമാണ്, നമ്മളെല്ലാവരും കൂടി അത് തീരുമാനിച്ച് ഡിസ്കസ് ചെയ്ത് ഓക്കെ എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. അവസാനം ഒരു കാര്യം പറയാം. ഈ വരുന്ന അണ്ടര മാസത്തിൽ മണത്തണയിൽ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ
മൈ മണത്തണ പൈതൃക ഫോറത്തിന്റെ ട്രഷററാണ് ആ അജയ്. ഓക്കെ, എന്താ പറയാനുള്ളത്? ഇത് പുതിയൊരു സംരംഭമാണല്ലേ?
മണത്തണ പുതിയ സംരംഭമാണ്. നമ്മൾ പത്ത് മണത്തണയിലെ പുരാതന തറവാട്ടുകാരുടെ കൂട്ട ഒരു കൂട്ടായ്മയാണ്.
ആ ആ
മണത്തണയിലെ പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പുതുക്കുക എന്നുള്ളതാണ് നമ്മളെ.
ആചാരങ്ങളെല്ലാം പുതു പുതുക്കുക, അതെ,
അത് എല്ലാവരെയും എല്ലാവരും അത് പത്തുകാർ മാത്രമല്ല, എല്ലാ ഹിന്ദുക്കളെയും യോജിപ്പിച്ച് ഒരു നല്ല ഒരു വൻ വിജയമാക്കി തീർക്കണമെന്നുള്ള പരിപാടിയാണ് നമ്മൾ.
എല്ലാ ആചാരങ്ങളും. ആ, അതിന്റെ തുടക്കം ഇതല്ലേ? അത് ഈ ചപ്പാരം ക്ഷേത്രനടയിൽ വെച്ചാണ്.
ചപ്പാരത്തിന്റെ നടയിലാണ്.
മണത്തണ പൈതൃക ഫോറത്തിൻ്റെ ചെയർമാൻ കൂടിയായ ശ്രീ കൈലാസേട്ടനാണ് നമ്മളോട് സംസാരിക്കുന്നത്. മ്യൂസിക് ഉള്ളതുകൊണ്ട് ശബ്ദം ക്രമീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ ഇപ്രകാരമാണ്: രാഷ്ട്രീയ ലക്ഷ്യമൊന്നുമില്ലാതെ മണത്തണയുടെ നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചെടുക്കുക, നമ്മളെ കുടുംബാംഗങ്ങളെല്ലാം എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു കുടക്കീഴിലാക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ തുടക്കമെന്ന നിലയിൽ ദീപാവലി ആഘോഷത്തോടു കൂടിയാണ് ഈ ഒരു പദ്ധതിക്ക് ആരംഭം കുറിക്കുന്നത്. ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതിയുടെ മുന്നിലെ നിലവിളക്കിൽ നിന്നും കൊണ്ടുവന്ന ദീപം കത്തിച്ച് ദീപാലങ്കാരങ്ങളെല്ലാം പ്രകാശിച്ചു തുടങ്ങി. ദീപങ്ങൾ തെളിയിക്കുന്ന ചടങ്ങിൽ ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ ഭക്തരും പങ്കെടുക്കാൻ തുടങ്ങി. അങ്ങനെ നിമിഷ നേരം കൊണ്ട് ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്ര സന്നിധി മുഴുവൻ പ്രകാശമയമായി. ആൺ പെൺ വ്യത്യാസമില്ലാതെ കുട്ടികളും മുതിർന്നവരും പ്രായമായവരും എല്ലാവരും ഇതിൻ്റെ ഭാഗമാകുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ നാടിൻ്റെ ഒത്തൊരുമയുടെയും കൂട്ടായ്മയുടെയും സ്നേഹത്തിൻ്റെയും ആഴം മനസ്സിലാകുന്ന ഈ അവസരത്തിൽ നാടിൻ്റെ ഒത്തുചേരലിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷവനായി ഞാനും ഒരു ദീപം തെളിയിച്ചു. കുടുംബക്കാരെ എല്ലാവരെയും ഒരുമിച്ച് കാണാൻ കിട്ടിയ ഈ അവസരം ഭാര്യ പൂർണ്ണമായും മുതലെടുക്കുകയാണ്. ഇളയച്ചനായിട്ട് സംസാരിക്കുകയാണിപ്പോൾ. കൂടാതെ എല്ലാ ബന്ധുമിത്രാദികളെയും കണ്ട് സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയും എല്ലാം ചെയ്യുന്നൊരവസരമാണിത്. കിട്ടിയ അവസരം പൂർണ്ണമായും മുതലെടുത്തു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രമുറ്റം ഏറെ ആത്മബന്ധമുള്ള ഒരു സ്ഥലമാണ്. ചെറുപ്പകാലത്ത് കബഡി കളിയും സൈക്കിൾ ചവിട്ടിപ്പടിക്കലും ഈ ക്ഷേത്രമുറ്റത്തായിരുന്നു. ചെറുപ്പകാലം മുതലേ നവരാത്രി ആഘോഷങ്ങളിൽ എല്ലാ ഒമ്പത് ദിവസങ്ങളും കലാപരിപാടികളും അവസാന ദിവസം വാഹനപൂജയും അരങ്ങേറുന്ന ഒരു സ്ഥലം കൂടിയാണിവിടം. കൂടാതെ മണ്ഡലകാലങ്ങളിൽ അയ്യപ്പ പൂജകളും നടന്നിരുന്ന സ്ഥലം. വൈശാഖോത്സവ കാലത്ത് ക്ഷേത്രമുറ്റം പൂർണ്ണമായും ഇരുപത്തിയേഴ് നാളും ജനസമുദ്രമായ ഒരു സ്ഥലം. എല്ലാം കൊണ്ടും വർഷത്തിലെ ഏറെ ദിവസങ്ങളും ഉത്സവാന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്ന ഒരിടമാണിവിടെ. മണത്തണ എന്ന എൻ്റെ കൊച്ചു ഗ്രാമത്തിലെ ഹൃദയമാണ് ഈ ചപ്പാരം ക്ഷേത്രനട. ഈ ഒരു അവസരത്തോടു കൂടി നമ്മുടെ നാടിൻ്റെ ഉത്സവങ്ങളുടെ പ്രതാപം വീണ്ടെടുക്കുകയാണ് മണത്തണ പൈതൃക ഫോറത്തിലൂടെ.
പറഞ്ഞോ.
പരിപാടിയെല്ലാം ആ ആഘോഷം ആ ആ
ഇന്നത്തെ ഇന്നത്തെ ദീപാവലി ആഘോഷം ഭംഗിയായി എല്ലാവരും പങ്കെടുത്തു. നല്ല രീതിയിൽ ആഘോഷിക്കാൻ കഴിഞ്ഞു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇത് ആദ്യത്തെ സംരംഭമാണല്ലേ?
ഇത് ആദ്യത്തെ സംരംഭമാണ്.
അപ്പോൾ ആ ഇനി എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
അടുത്ത ഇനി മുതൽ
ഇനി തുടർന്നുള്ള എല്ലാ പരിപാടികളിലും അതിഗംഭീരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാ വർഷങ്ങളിലും ഇതിലും ഗംഭീരമായിട്ട് നടത്തുവാൻ വേണ്ടി ഞങ്ങൾ.
നമ്മളാ ആ നമ്മളെ വിനോദ് കുറേ കല കണ്ടിട്ട് സുഖം തന്നെ. നമ്മൾ ഈ പരിപാടി അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ണൂരിൽ നിന്ന് വന്നതാണ്. ആ അതെ അതെ. ആ.
ശരിയാ. ഇതാ ടൈം മിനിറ്റിലാ.
ഞാൻ നേരത്തെ അവിടെ വന്നു. എടാ വീട്ടിൽ വന്നു. എപ്പോ എത്ര മണിക്ക് നീ ഇങ്ങോട്ട് വന്നു? ഞാൻ വരുമ്പോ വണ്ടി ഇറക്കാൻ ബൈക്കുമ്പിലല്ലേ പരിപാടി ഗംഭീര
അടിപൊളി,
പരിപാടി ഗംഭീര
വിജയമായിരുന്നോ?
ഗംഭീര വിജയം.
വിജയമായിരുന്നു.
അതെയാ?
ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ
ആ
ഇനി ഭജനക്കും വരണം.
ആളുകളുടെ സഹായ സഹകരണങ്ങളെല്ലാം ഉണ്ടായി.
ആ എല്ലാം ഉണ്ടായിരുന്നു.
കുറച്ചൊന്ന് കാലാവസ്ഥ ചെറിയ രീതിയിലൊന്ന് പരീക്ഷിച്ചെന്നേ ഉള്ളൂ.
ആ
എന്നാലും വളരെ സന്തോഷം.
എന്നാലും ആദ്യത്തെ സംരംഭമാണ്, അതിഗംഭീരാണ് അല്ലേ?
അതെ അതെ, thank you.
ഓക്കെ, എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
അടുത്ത വർഷം അടുത്ത വർഷം ഇതിനെക്കാട്ടും പിന്നെ ഭംഗിയായിട്ട് ഒന്നും കൂടി.
ആ ആ ആ അടുത്ത വർഷം ഇതിലും ഗംഭീരാക്കും അല്ലേ?
ആ, ഗംഭീരം.
തീർച്ചയായും.
നമസ്കാരം.
ആ പറഞ്ഞോളൂ.
മണത്തണ പൈതൃക ഫോറത്തിന്റെ നേതൃത്വത്തിൽ ആദ്യമായിട്ട് നടത്തിയ ഒരു ദീപാവലി ആഘോഷം വളരെ ഗംഭീരമായിട്ടുണ്ട്.
ആ ആ ഗംഭീരായി നടന്നു അല്ലേ? ആ Super, thank you.
അടിപൊളി, സൂപ്പർ.
മോൾ മോൾ ആ ഇത് ഈ പരിപാടിക്ക് വന്നേ. ആ നീ അതിലിട്ട് കണ്ടു, അപ്പോൾ നമ്മൾ വന്നു. ആ എല്ലാരും വരണായിരുന്നു.
സ്വാമി കണ്ണസ്വാമി.
കറക്കിക്ക. പൈതൃക ഫോറത്തിന്റെ സെക്രട്ടറി എന്ന നിലയിൽ, M B F M B എഫിന്റെ സെക്രട്ടറി എന്ന നിലയിൽ ഇന്നത്തെ പരിപാടി ഗംഭീര വിജയമെന്ന് വിലയിരുത്തുന്നുണ്ടോ?
ആ ഏ എന്നെ സെക്രട്ടറി ആക്കാതെ ചെയർമാനാ.
ചെയർമാൻ ആ ചെയർമാൻ എന്ന നിലയിൽ ഇന്നത്തെ പരിപാടി എങ്ങനെ?
അല്ല, ജനങ്ങളുടെ പാർട്ടിസിപ്പേഷൻ കൊണ്ട് ഞങ്ങൾ മാനസികമായിട്ട് വളരെ ഒരു സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്.
ആ
കാരണം ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും വലിയൊരു ഫംഗ്ഷൻ നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റിയത് നല്ലൊരു കാര്യം.
ആ മൊത്തത്തിൽ നന്നായി ഗംഭീരമായിരുന്നു. നമ്മളെ
പൊതുവേ ജനങ്ങളുടെ ഫീഡ്ബാക്കും നല്ല അഭിപ്രായമാണ്. അടുത്ത വർഷം ഇതിലും ഗംഭീരമായിട്ട് നമുക്ക് നടത്തണം, കൂടുതൽ പാർട്ടിസിപ്പേഷനും കൂടി
ആ മണത്തണയിൽ മണത്തണയിൽ നിന്നുള്ള എല്ലാവരെയും പാർട്ടിസിപ്പേഷൻ ഇതിൽ
ചെയ്ത് കരിമരുന്ന് പ്രയോഗം കുറച്ച് കൂടുതൽ കൂട്ടുന്നുള്ള ഫീഡ്ബാക്ക് വന്നു. അതുകൂടി ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു.
D J last D J അല്ലേ?
D J വേണം, അത് വേണം.
ആ റൈറ്റ്.
പബ്ലിസിറ്റി കൊടുക്കും, കത്തുന്നില്ല എന്ന് പറഞ്ഞു.
ആ നമ്മൾ മണത്തണയിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.